ഇടയ്ക്കൊക്കെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ചില ഫോൺ കോളൊക്കെ നമുക്ക് എത്താറുണ്ട്. അതൊരു പക്ഷേ വന്ന കോൾ അറ്റൻഡ് ചെയ്തത് കൊണ്ടായിരിക്കില്ല നാം ഞെട്ടുന്നത്. ആ കോൾ വരുമ്പോൾ എഴുതി കാണിക്കുന്ന ചില പേരുകളായിരിക്കും നമ്മളെ കൂടുതൽ ഞെട്ടിക്കുക. അതിൽ മിക്കപ്പോഴും ട്രൂ കോളിലെ പേരാണ് നമ്മളെ ഏറെ കൂടുതലും ഞെട്ടിപ്പിക്കുക. നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ചില ഫോൺ കോളൊക്കെ നമുക്ക് എത്താറുണ്ട്. അതൊരു പക്ഷേ വന്ന കോൾ അറ്റൻഡ് ചെയ്തതുകൊണ്ടായിരിക്കില്ല, ആ കോൾ വരുമ്പോൾ എഴുതി കാണിക്കുന്ന പേര് കണ്ടായിരിക്കും നാം കൂടുതലും ഞെട്ടുക. അതിൽ ചിലപ്പോൾ ട്രൂ കോളറിലെ തന്നെ പേര് കണ്ട് നമ്മൾ കൂടുതൽ ഞെട്ടാറുണ്ട്. ഇനി ഈ വരുന്ന കോൾ എടുത്താലോ ലോക ഉടായിപ്പായിരിക്കും അവിടെ സംഭവിക്കുക. അത്തരത്തിൽ പോലീസ് അല്ലെങ്കിൽ narcotic control bureau, TRAI, C B I, crime department, E D, cyber cell, ഇന്റലിജൻസ് ഏജൻസികൾ, വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് സേനകൾ തുടങ്ങി നിയമപാലകരെന്ന വ്യാജേനയായിരിക്കും ഈ കോളുകളൊക്കെ എത്തുക. അതായത് പണം തട്ടുന്ന ആളുകൾ ഇപ്പോൾ ഇത്തരത്തിലാണ് ഓൺലൈനിൽ സജീവമായിരിക്കുന്നു എന്ന വിവരങ്ങൾ ഇപ്പോൾ കേരള പോലീസ് പങ്കുവയ്ക്കുകയാണ്. ഇത്തരക്കാരെ വിശ്വസിക്കരുതെന്നും ഇത്തരം തട്ടിപ്പുകളെ ജാഗ്രതയോടെ സമീപിക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ കേരള പോലീസ് നൽകുന്ന മുന്നറിയിപ്പ്. അതായത് കൊറിയറിലോ പാഴ്സലിലോ മയക്കുമരുന്നും ആധാർ കാർഡുകളും പാസ്പോർട്ടുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരിക്കും തട്ടിപ്പിന്റെ തുടക്കം. തട്ടിപ്പ് എങ്ങനെയാണ് നടത്തുകയെന്നും അതിൽ സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നും കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വിശദമായി തന്നെ പറയുകയാണ്. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ നിങ്ങളുടെ പേരിലുള്ള ആധാർ കാർഡ് അഥവാ ക്രെഡിറ്റ് കാർഡ് കണ്ടെത്തിയെന്നായിരിക്കും ഇവർ ആദ്യം പറയുക. അതുമല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിങ്ങൾ അശ്ലീല ദൃശ്യങ്ങൾ തിരഞ്ഞു എന്ന് പറഞ്ഞും ഈ തട്ടിപ്പ് നടത്താറുണ്ട്. ഈ സന്ദേശങ്ങൾ വരുന്നത് ഒന്നുകിൽ ഫോൺ മുഖേനയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ആകാം. നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതായി അറിയിക്കുന്ന ഒരു വിശ്വസിപ്പിക്കാനായി അന്വേഷണ ഏജൻസിയുടെ പേരിലുള്ള വ്യാജ തിരിച്ചറിയൽ കാർഡും കേസ് രജിസ്റ്റർ ചെയ്തെന്ന വ്യാജ രേഖകളും നിങ്ങൾക്ക് ഇവർ അയച്ചു നൽകും. അവർ നൽകിയ തിരിച്ചറിയൽ കാർഡിലെ വിവരങ്ങൾ വെബ്സൈറ്റിൽ തിരഞ്ഞാൽ വ്യാജരേഖയിൽ പറയുന്ന പേരിൽ ഒരു ഓഫീസർ ഉണ്ടെന്ന് ബോധ്യമാകുന്നതോടെ നിങ്ങൾ പരിഭ്രാന്തരാകും. ഫോണിൽ വീണ്ടും വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന തട്ടിപ്പുകാർ സ്കൈപ്പ് വഴി മറ്റുമുള്ള വീഡിയോ കോളിൽ പങ്കെടുക്കാൻ നിങ്ങളെ നിർബന്ധിക്കും. മുതിർന്ന പോലീസ് ഓഫീസറുടെ യൂണിഫോം ധരിച്ചായിരിക്കും ഇവർ വീഡിയോ കോളിലും പ്രത്യക്ഷപ്പെടുക. നിങ്ങൾ ചെയ്തത് ഗുരുതരമായ തെറ്റാണെന്നും നിങ്ങൾ പൂർണ്ണമായും ഞങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും നിങ്ങളെ വെർച്വൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണെന്നുമായിരിക്കും ഇവർ അടുത്തതായി പറയുക. തങ്ങളുടെ അനുവാദമില്ലാതെ ഇനി നിങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പാടില്ലെന്നും ഇവർ അറിയിക്കും. വീഡിയോ കോളിനിടെ അവർ നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങളും സാമ്പത്തിക സ്ഥിതിയുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യും. നിങ്ങളുടെ സമ്പാദ്യം പരിശോധനയ്ക്കായി നൽകണമെന്നും നിയമപരമായി സമ്പാദിച്ചതാണോ എന്നും പരിശോധിച്ചതിന് പിന്നാലെ തുക തിരിച്ചു നൽകാമെന്നും അറിയിക്കുകയാണ് ഇവരുടെ അടുത്ത ഘട്ടം. പണം തിരികെ ലഭിക്കുമെന്ന വിശ്വാസത്തിൽ അവർ നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം ഓൺലൈനായി നിക്ഷേപിക്കുന്നതോടെ തട്ടിപ്പുകാർ ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യും. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇത്തരം തട്ടിപ്പുകളൊക്കെ നടക്കുന്നു. അവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് പലർക്കും നഷ്ടമാകുന്നത്. അതായത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇത്തരത്തിൽ വ്യാജേന ലഭിച്ച ഫോൺ സന്ദേശത്തോട് പ്രതികരിച്ചു എറണാകുളം സ്വദേശിക്ക് നഷ്ടമായതാകട്ടെ ഒന്നേ ദശാംശം രണ്ട് കോടി രൂപയാണ്.
മുംബൈ പോലീസിൽ നിന്നെന്ന പേരിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാണ് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ കവർന്നത്. അതേസമയം ഇത്തരത്തിൽ ഓൺലൈനായിട്ട് പണം തട്ടുന്ന സംഘങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഈ പണം നഷ്ടപ്പെടുന്ന ആദ്യ മണിക്കൂറിൽ തന്നെ ഇക്കാര്യം ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൈബർ നമ്പറാണ്. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ പരാതി അറിയിക്കുക. ഈ ആദ്യ മണിക്കൂറിൽ തന്നെ വിളിക്കുന്ന ഒരു കാരണ കാരണം കൊണ്ട് തന്നെ പണം തിരിച്ചു പിടിക്കാനുള്ള സാധ്യതയും ഇവിടെ കൂടുതലാണ്. ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയാകുന്ന സാഹചര്യത്തിൽ ഓർക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തുന്ന ഏത് അക്കൗണ്ടും നിയമപരമായി തന്നെ മരവിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ പരിശോധനയ്ക്കായി ഒരാളുടെ സമ്പാദ്യമോ പണമോ കൈമാറാൻ ഒരിക്കലും അവർ ആവശ്യപ്പെടില്ല. ഇത്തരത്തിൽ ആരെങ്കിലും ഫോണിലോ അല്ലെങ്കിൽ ഇമെയിൽ മുഖേനയോ ഉന്നയിച്ചാൽ ഉടൻ തന്നെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൈബർ പോലീസിനെ വിവരം അറിയിക്കുക. ഇത്തരം ഫോൺ കോളുകൾ ലഭിച്ചാൽ ഉടൻ തന്നെ കോൾ വിച്ഛേദിച്ചതിന് പിന്നാലെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന ഫോൺ നമ്പറിൽ പോലീസിനെ വിവരം അറിയിക്കുക. ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. അവർ ഏത് വിധേനയും ജനങ്ങളെ പറ്റിക്കാൻ തന്നെയാണ് തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാരുടെ വലയിൽ അകപ്പെടാതെ വരുന്ന കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വരുന്ന കോളുകളിൽ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ മെസ്സേജുകൾക്ക് പ്രതികരിക്കുമ്പോഴോ വളരെ സസൂക്ഷ്മം തന്നെ ചെയ്യുക. കാരണം നിങ്ങളുടെ വിലപ്പെട്ട വിവരങ്ങൾ ചോർത്താനാണ് ഇത്തരം കോളുകൾ വരുന്നത്. ഇങ്ങനെയുള്ളവരുടെ കോളുകൾ വന്നാൽ ഒട്ടും താമസിക്കാതെ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം റിപ്പീറ്റ് ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൈബർ നമ്പറിലേക്ക് തന്നെ നിങ്ങൾ അറിയിക്കുക. News desk Karma News.